സാമൂതിരിയുടെ ക്ഷണം സ്വീകരിച്ച തച്ചോളി ഒതേനൻ ലോകനാർക്കാവിൽ കുളിച്ചു തൊഴുത് ജ്യേഷ്ഠൻ്റെ അനുവാദവും നേടി സന്ദേശവുമായി വന്ന ദൂതനൊപ്പം തന്നെ സാമൂതിരി കോവിലകത്തേക്ക് യാത്രയാവുകയുണ്ടായി. സാമൂതിരി കോവിലകത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന വലിയ മൈതാനത്തിൽ അന്ന് വലിയൊരു ജനം തന്നെ ഉണ്ടായിരുന്നു. ഈ മൈതാനം സ്വാഭാവികമായും മാനാഞ്ചിറ ആവുമല്ലോ. തമ്പുരാനും പ്രഭുക്കന്മാരും കാര്യസ്ഥന്മാരും ജനങ്ങളുമൊക്കെയായി അവിടെ ശബ്ദമുഖരിതമായിരുന്നു. കച്ചകെട്ടിയ വാളും പരിചയുമോങ്ങിയ 100-ലധികം യുദ്ധവീരന്മാരും അവിടെ ഉണ്ടായിരുന്നത്രേ. ആ വഴിയിലേക്ക് പെട്ടെന്ന് ഒത്ത ശരീരമുള്ള ഒരു ചെറുപ്പക്കാരൻ കൂടി കടന്നു വരുന്നുണ്ട്. അയാൾ കടന്നു വന്ന് തമ്പുരാനെ താണു തൊഴുതു. ഇത് കണ്ട് ആളെ മനസ്സിലായ തമ്പുരാൻ ഒതേനനെ നാം അറിയുമെന്നും കാര്യങ്ങൾ അറിയാമല്ലോ എന്നും ഈ നിൽക്കുന്ന മല്ലന്മാരെ തോൽപ്പിച്ചാൽ വലിയ സമ്മാനങ്ങളുമായി കടത്തനാട്ടേക്ക് തിരിച്ചു പോകാമെന്നും അറിയിച്ചു. ഇത് കേട്ട ഒതേനൻ കൽപ്പനയെ അനുസരിക്കുന്ന വിധം ഒന്ന് തൊഴുത് മല്ലന്മാരുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുകയുണ്ടായി. തുടർന്ന് ഒതേനൻ തമ്പുരാനോടായി ഒരു കാര്യം പറഞ്ഞു. ഈ പോരാളികൾ ഇവിടേക്ക് എല്ലാം തികഞ്ഞവരായിരിക്കും. എന്നാൽ ഇവിടെ ഒരു പോരാട്ടം നടന്നാൽ തിരുമേനിക്ക് എണ്ണത്തിൽ വലിയ ആൾനഷ്ടം തന്നെ സംഭവിക്കും. അത് ഞാൻ ആദ്യമേ അറിയിക്കുന്നു. നഷ്ടങ്ങൾ ഉണ്ടായാൽ പിന്നീട് എന്നോട് വിരോധമുണ്ടാവരുതെന്നും ഒതേനൻ തിരുമേനിക്ക് മുന്നിൽ ഉണർത്തിക്കുകയുണ്ടായി. ഇത് കേട്ട് അല്പം പരിഹാസരൂപേണ തന്നെ ഇത്രയധികം രക്തം ഒരുമിച്ച് കുടിക്കാനുള്ള ത്രാണി ഒതേനൻ്റെ ഉറുമിക്കുണ്ടോ എന്ന് തമ്പുരാൻ തിരിച്ചു ചോദിക്കുകയുണ്ടായി. ഇത് കേട്ട് ഒതേനൻ തൻ്റെ കഴിവുകൾ കാണിക്കാൻ ഒരു അവസരം നൽകണമെന്നും വെറുതെ നഷ്ടങ്ങൾ സൃഷ്ടിക്കേണ്ട കാര്യമില്ലല്ലോ എന്നും അറിയിച്ചു. ഇത് കേട്ട തമ്പുരാൻ അമ്പടാ, എന്നാൽ ആയിക്കോട്ടെ എന്ന് മറുപടി നൽകി. തമ്പുരാൻ്റെ സമ്മതം കിട്ടിയ ഉടനെ ഒതേനൻ ഒരല്പം ചുണ്ണാമ്പ് കൊണ്ടുവരാനായി ആവശ്യപ്പെടുകയുണ്ടായി. അത് വന്നു. തുടർന്ന് കാവിലമ്മയെ തൊഴുത് അയാൾ ഉറുമി ഊരി. ഉറുമിയിൽ ചുണ്ണാമ്പ് തേച്ചു. പെട്ടെന്ന് അയാൾ ചാട്ടവും മലക്കവുമൊക്കെ ചേർന്ന ഒരു അഭ്യാസം അവിടെ നടത്തുകയുണ്ടായി. കാണികൾക്ക് മനസ്സിലാവുന്നതിന് മുന്നേ തന്നെ അത് അവസാനിക്കുകയും ചെയ്തിരുന്നു. ചുറ്റും നിന്നിരുന്ന മല്ലന്മാർ ഈയൊരു നീക്കത്തിൽ പേടിച്ച് പിന്നോട്ടൊന്നു മാറി. അത്ഭുതത്തോടെ തച്ചോളി ഒതേനനെ നോക്കി നിൽക്കുകയുമുണ്ടായി. ഇതൊക്കെ വടക്കൻ പാട്ടുകളിൽ തച്ചോളി ഒതേനൻ്റെ വേഗതയെ കാണിക്കാനാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുകൂടി ശ്രദ്ധിക്കുക. ഒതേനൻ അതിനപ്പുറം തമ്പുരാനു മുന്നിലെത്തുകയും ഓരോ പടനായരുടെയും കഴുത്തുഭാഗം തമ്പുരാനെ കാണിക്കാനും ആവശ്യപ്പെട്ടു. അങ്ങനെ പരിശോധനയിൽ ഓരോരുത്തരുടെയും കഴുത്തിൽ ചുണ്ണാമ്പ് തട്ടിയ പാടുകൾ ഉണ്ടായിരുന്നു. അതോടെ ഏവരും അത്ഭുതപ്പെടുകയാണ്. തുടർന്ന് ഒതേനൻ ചുണ്ണാമ്പ് കൊണ്ടുള്ള വര അടിയൻ്റെ ഉറുമിത്തല കൊണ്ട ഇടം അടയാളപ്പെടുത്തുന്നു. ഉറുമിയൊന്ന് ചെരിച്ചിരുന്നെങ്കിൽ ഈ മല്ലന്മാരൊക്കെ ഇവിടെ വീഴുമായിരുന്നു എന്നും എന്നാൽ അത് ആവശ്യമില്ലാത്ത നടപടിയാണെന്നും തിരുമേനിക്കത് വലിയ നഷ്ടമായും അടിയനത് ദോഷമായും പ്രതിഫലിക്കുമെന്നും അറിയിച്ചു. അത് ശരിയെന്ന് മനസ്സിലാക്കിയ സാമൂതിരി തമ്പുരാൻ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നറിയിക്കുകയും ഒതേനന് ധാരാളം സമ്മാനങ്ങൾ നൽകുകയുമുണ്ടായി. ജനങ്ങൾ ഒതേനൻ എന്ന പേര് ആർത്ത് വിളിച്ചു. അപ്രകാരം ബഹുമാനപൂർവ്വം തന്നെ കടത്തനാടൻ പടനായരെ ആദരിച്ചുകൊണ്ട് സാമൂതിരി തിരിച്ചയക്കുകയുണ്ടായി.
ഒരൊറ്റ നിമിഷത്തിൽ അത്രയും അടയാളങ്ങൾ ഒരു അപകടവും വരുത്താതെ ഒതേനൻ ചാർത്തി എന്നതൊക്കെ അവിശ്വസനീയമായി തോന്നാമെങ്കിലും ഈ കഥ പൊതുവിൽ നമ്മളോട് പറയുന്നത് thacholi othenan എന്നത് അസാമാന്യ കഴിവുകൾ കൈമുതലായി ഉണ്ടായിരുന്ന ഒരു ധീര പോരാളി എന്ന നിലയിലാണല്ലോ. തനിക്ക് മുന്നിൽ ആര് എതിര് എന്ന് പോലും നോക്കാത്ത പ്രകൃതം കൂടിയാണ് thacholi othenan എന്നുകൂടി ഇവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. വടക്കൻ പാട്ടുകൾ എന്നത് പൊതുവിൽ തച്ചോളി ഒതേനനെ വാഴ്ത്തിപ്പാടുന്നത് കൊണ്ട് തന്നെ അതിലെ ഏറ്റവും മികച്ചവൻ thacholi othenan തന്നെ ആയിരിക്കുമെന്നതിൽ സംശയവും വേണ്ട. അതിനെ ആ രീതിയിൽ എടുക്കുകയും ചെയ്യണം. ഇത്തരത്തിൽ സാമൂതിരിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കഥ കൂടി പറയാം. കടത്തനാടും കോലത്തുനാടുമൊക്കെ സാമൂതിരിയുമായി സൗഹൃദത്തിലല്ലാതിരുന്ന കാലമാണല്ലോ അത്. കോരപ്പുഴ കടന്ന് ആരും അങ്ങോട്ടേക്ക് പോവാത്തൊരു കാലം. എങ്കിലും ചൈനീസ് വ്യാപാര മേഖലയിലും മറ്റും അപ്പോഴും കോഴിക്കോട് മികച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു അങ്കത്തിനായി ഒതേനനും ചാപ്പനും കൂടി കോഴിക്കോട്ടെ അമ്പുച്ചെട്ടിയുടെ അടുത്തേക്ക് പോവാനൊരുങ്ങുകയാണ്. 700 പണവും സിൽക്ക് വസ്ത്രങ്ങളും വീരാളിപ്പട്ടുമൊക്കെ വാങ്ങാനായാണ് യാത്ര. കുംഭമാസത്തിലെ 10-ാം തീയതി മാഹി അങ്കക്കളരിയിൽ വെച്ച് ഒരു പൊയ്ത്തുണ്ടെന്നും തുളുനാട്ടിലെ കണ്ണനാണ് എതിരാളിയെന്നും അതിനായി വീരാളിപ്പട്ട് വാങ്ങാനായി കോഴിക്കോട്ടെ അമ്പുച്ചെട്ടിയുടെ അടുത്തേക്ക് പോവണമെന്നും ഒതേനൻ കടത്തനാട്ട് രാജാവിനെ മുഖം കാണിച്ച് അറിയിക്കുകയുണ്ടായി. എന്നാൽ രാജാവ് ഇതിനോട് അത്ര അനുകൂലമായല്ല പ്രതികരിച്ചത്. കാരണം എതിരാളികളുണ്ടെന്നും രാജ്യം വിട്ട് പോവേണ്ടെന്നും അമ്പുച്ചെട്ടി തന്നെ എതിരാളിയാണെന്നും ചതിക്കുമെന്നും അതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങാനായി പടയിലെ രണ്ടാമനായ കോരോത്ത കുഞ്ഞിക്കുങ്കനെ വിടാമെന്നും അറിയിക്കുകയാണ്. ഒതേനൻ അത് സമ്മതിച്ചു. അങ്ങനെ അവിടേക്ക് വീരനായ കുങ്കനെത്തി. യാത്രയുടെ അടയാളത്തിനായി ഒതേനൻ്റെ ഉറുമി ചോദിച്ചെങ്കിലും അതില്ലാതെ താനില്ലെന്നറിയിച്ച ഒതേനൻ തൻ്റെ അടയാളത്തിനായി കൊടുത്തുവിട്ടത് വാളായിരുന്നു. അങ്ങനെ കുങ്കൻ വാളുമായി കോഴിക്കോട്ടേക്ക് പുറപ്പെടുകയും അമ്പുച്ചെട്ടിയുടെ അടുത്തെത്തുകയും ചെയ്തു. എന്നാൽ അമ്പുച്ചെട്ടിയുടെ അടുത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അതൊരു സംഘട്ടനത്തിലേക്ക് തന്നെ എത്തിച്ചേരുകയും അമ്പുച്ചെട്ടിയെ രണ്ടായി വെട്ടിമാറ്റിക്കൊണ്ട് കുങ്കൻ വധിക്കുകയും ചെയ്തു. അതോടെ ആ മാർക്കറ്റ് ആകെ ഇളകി. കുങ്കൻ ഏവരെയും ഭയക്കാതെ അവിടെ തന്നെ നിൽക്കുകയും ചെയ്തു. ഇതറിഞ്ഞ സാമൂതിരിയുടെ 22ഓളം പടയാളികൾ അവിടേക്ക് ഇരച്ചെത്തി. ഏവരും കുങ്കൻ്റെ അവസാനമെന്ന് കരുതിയെങ്കിൽ തെറ്റി. മറിച്ചൊന്നും സംഭവിച്ചില്ല. വലിയൊരു പോരാട്ടമൊക്കെ നടന്നെങ്കിലും ഏവരെയും കുങ്കൻ വധിക്കുകയാണുണ്ടായത്. അതോടെ കൂടുതൽ പേരെത്തി. ആ പോരാട്ടത്തിലും കുങ്കൻ തന്നെ വിജയിക്കുകയുണ്ടായത്രേ. അതോടെ സാമൂതിരിയുടെ പ്രധാനപ്പെട്ട പ്രതിനിധികൾ തന്നെ അവിടേക്കെത്തി. ഇത് കണ്ട് അവരെ തൊഴുത കുങ്കനെ പിടിച്ചുകൊണ്ടുപോയി സാമൂതിരിയുടെ മുന്നിലേക്ക് എത്തിച്ചു. തൻ്റെ പടയാളികളെ വധിച്ച കുങ്കനെ ഒന്നും നോക്കാതെ തന്നെ സാമൂതിരി വധശിക്ഷയ്ക്ക് വിധിക്കുകയുമുണ്ടായി. തുടർന്ന് കുങ്കനെ ജയിലിലടച്ചു. 3 ദിവസം കഴിഞ്ഞിട്ടും കുങ്കൻ തിരിച്ചു വരാത്തത് കൊണ്ട് തന്നെ കടത്തനാട് രാജാവ് ഒതേനനെ വിളിച്ചു വരുത്തുകയും കാര്യം ധരിപ്പിക്കുകയുമുണ്ടായി. അതോടെ ഒതേനൻ തന്നെ സാമൂതിരി കോവിലകം ലക്ഷ്യമാക്കി പുറപ്പെട്ടു.
ഒതേനനായതുകൊണ്ട് തന്നെ കോവിലകത്ത് നിന്ന് ആദരപൂർവ്വം സ്വീകരണ നടപടികളുണ്ടായി. അങ്ങനെ കടന്നു ചെന്ന് തമ്പുരാനു മുന്നിലേക്കെത്തിയ ഒതേനൻ തടവിലാക്കപ്പെട്ടിരിക്കുന്ന കുങ്കനെ കാണാനുള്ള വഴി ഒരുക്കണമെന്നറിയിച്ചു. കുങ്കൻ വെറുമൊരു ആളല്ലെന്നും കടത്തനാട് രാജാവിൻ്റെ പടയിലെ രണ്ടാമനാണെന്നും ബഹുമാനം നൽകണമെന്നും എത്രയും പെട്ടെന്ന് ഭക്ഷണമൊക്കെ നൽകണമെന്നും വിട്ടയക്കണമെന്നും അറിയിച്ചു. രാജാവ് ഒതേനൻ ഈ വിഷയത്തിൽ നിന്ന് വിട്ടുനിൽക്കൂ എന്നറിയിച്ചെങ്കിലും ഒതേനൻ അതിന് തീരെ സമ്മതിച്ചില്ല. തനിക്ക് വേണ്ടിയാണ് കുങ്കൻ വന്നിരിക്കുന്നതെന്നും ഈ പ്രശ്നം തീർത്തിട്ട് വേണം അടുത്ത അംഗത്തിനായി പോവേണ്ടതെന്നും ഒതേനൻ സാമൂതിരി തമ്പുരാനെ അറിയിക്കുകയാണ്. ഏതായാലും തച്ചോളി ഒതേനനുമായി പോരടിക്കേണ്ടെന്ന് കരുതിയ സാമൂതിരി കുങ്കനെ വെറുതെ വിട്ടു എന്നാണ് വടക്കൻ പാട്ടുകളിൽ പറയുന്നത്. ഇവിടെ തച്ചോളി ഒതേനൻ്റെ അസാമാന്യ കഴിവുകളെയും ആർക്കു മുന്നിലും തകരാത്ത കരുത്തുമൊക്കെ എടുത്തുകാട്ടാനായുള്ള കഥാഭാഗങ്ങളാണ് ഇവയൊക്കെ എന്ന് പറയാവുന്നതാണ്. തച്ചോളി ഒതേനൻ ഏറ്റവും ശക്തനായി മാത്രമേ വടക്കൻ പാട്ടുകളിൽ കാണുകയുള്ളൂ എന്നും മനസ്സിലാക്കുക. ഏതായാലും സാമൂതിരിക്ക് മുന്നിൽ പോലും ബഹുമാനം നേടിയെടുത്തിട്ടുള്ള തച്ചോളി ഒതേനനിലൂടെ കടത്തനാടിൻ്റെ പ്രശസ്തി വർദ്ധിച്ചു. ആ നാട്ടിലെങ്ങും തച്ചോളി ഒതേനൻ നായകനും വീരനുമൊക്കെയായി തുടങ്ങി. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ നേർക്ക് അസൂയയുടെ വിത്തും പാകുമല്ലോ. പലരും തച്ചോളി ഒതേനനെ ഇതേ സമയം വെറുക്കാനും തക്കം കിട്ടിയാൽ അടിക്കാനുമുള്ള സാധ്യതകൾക്കായി തക്കം പാർത്തിരുന്നു. പക്ഷേ ഒതേനന് മുന്നിൽ അതൊന്നും വിജയിച്ചില്ല എന്ന് മാത്രം. എവിടെയും ഒതേനൻ വിജയിച്ചുകൊണ്ടേയിരുന്നു. ഏവരും സ്നേഹിക്കുകയും പേടിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമായി ഒതേനൻ മാറി. ഒതേനനെതിരെ ഉണ്ടായിരുന്ന പ്രബലന്മാരിൽ രണ്ടുപേർ ചേമ്പറ്റ ചുണ്ടുക്കുറുപ്പ്, കരുവഞ്ചേരി എമ്മൻ കിടാവ് എന്നിങ്ങനെയുള്ള രണ്ട് nair തറവാട്ടുകാരായിരുന്നു എന്നാണ് പറയുന്നത്. ഒപ്പം കടത്തനാട്ട തന്നെ കേളികേട്ട അഭ്യാസിയായിരുന്ന പരുന്തുങ്കൽ എമ്മൻ പണിക്കരും തച്ചോളി ഒതേനനോട് എതിർപ്പ് നിലനിർത്തിയിരുന്നു. ഇദ്ദേഹം ഒതേനൻ അങ്കത്തിൽ വധിച്ചിട്ടുള്ള ചിണ്ടൻ നമ്പ്യാരുടെ സ്നേഹിതനും ആയിരുന്നത്രേ. ഏതായാലും തച്ചോളി ഒതേനൻ കടത്തനാട്ട് മേഖലയിൽ ഓരോ അംഗവും മറ്റും വിജയിച്ചും കടത്തനാട്ടെ പ്രധാന പോരാളിയായും നായകനായുമൊക്കെ പ്രസിദ്ധി നേടുകയുണ്ടായി. അത് വളരുന്നത് പോലെ തന്നെ ഒതേനനെ എതിർക്കുന്ന ഒരു വിഭാഗവും കടത്തനാട്ട് ഉയർന്നു വന്നെന്ന് പറയാം. ഉയർന്നുയർന്നു പോകുന്ന തച്ചോളി ഒതേനനെ വലിച്ചു താഴെയിടാനുള്ള ഒരു അവസരത്തിനായി എതിരാളികൾ കാത്തിരുന്നു എന്നും പറയാം.